கையிலே ஆகாசம் கொண்டு.
ഫ്രണ്ട്സ്, ട്രിവാൻഡ്രം രാജകുമാരി ഹോൾസെയിൽ ഷോപ്പിൽ നിന്നാണ്. നമ്മൾ കുളച്ചിലിരുന്ന് ഒരു പാർട്ടി നമ്മുടെ വെഡിങ് സെറ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചാൽ കളക്ഷൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് കേട്ടോ. പാട്ടി പേരെന്നെ?
സിറിയ പുഷ്പം.
സിറിയ പുഷ്പം. ഊരെങ്ക ഊറ് ഊറ്?
Simon colony.
Simon colony, Colachel അല്ലേ?
ആ.
അപ്പോ ഈ വെഡിങ് സെറ്റ് എപ്പടി പിടിച്ചെടുക്കാ?
പിടിച്ചത്.
പിടിച്ചെടുക്ക്.
ഇത് யாருக்கு നോക്കിയത്? നോക്കി ഗോൾഡ് പർച്ചേസ് ചെയ്ത?
മരുമ.
മരുമകൾക്ക് വേണ്ടി. കല്യാണമായാ?
ഓ, കല്യാണം മകള് കല്യാണം ഇപ്പം.
എന്നേക്ക് കല്യാണം?
നാല് മാസം.
നാല് മാസം കഴിഞ്ഞിട്ട്. അപ്പോൾ ഗോൾഡ് റേറ്റ് കൂടുന്നതിനാല് നേരത്തെ വന്ന് പർച്ചേസ് ചെയ്യാവുന്ന ഐഡിയ ആയിരിക്കും.
ഓ.
ഇപ്പം നമുക്ക് മേക്കിംഗ് ചാർജിൽ അൻപത് ടു എഴുപത്തിയഞ്ച് ശതമാനം ഓഫർ നടക്കുകയാണ്.
நாங்கள்.
ഈ മൂന്നാം തീയതി മുതൽ വരുന്ന ഏഴാം തീയതി വരെയാണ് നമ്മുടെ ഓഫർ ഉള്ളത്. അപ്പോൾ ഓഫർ കണ്ടിട്ട് കുളത്തിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ വന്നതാണ് നമ്മളെ ഈ പാർട്ടി. കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.